ഏറ്റുമാനൂർ പുന്നത്തുറ വെസ്റ്റ് മണിമലക്കാവ് ദേവീക്ഷേത്രത്തിൽ തിരുവുത്സവത്തിന് നാളെ കൊടിയേറും. രാവിലെ 8.29നും 9.40നും മധ്യേയുള്ള ശുഭമുഹൂർത്തത്തിൽ ധ്വജപ്രതിഷ്ഠ നടക്കും.
വൈകിട്ട് 5.30നും 6നും മധ്യേയുള്ള ശുഭമുഹൂർത്തത്തിൽ ക്ഷേത്രം തന്ത്രി കുരുപ്പക്കാട്ട് മനക്കൽ നാരായണൻ നമ്പൂതിരി, മേൽശാന്തി മുട്ടത്തുമന മഹേഷ് ദാമോദരൻ നമ്പൂതിരി എന്നിവരുടെ മുഖ്യ കാർമ്മികത്വത്തിൽ തൃക്കൊടിയേറ്റ് നടക്കും. തുടർന്ന് മഹാപ്രസാദമൂട്ട്. മെയ് 17-ന് ഉച്ചയ്ക്ക് 12-ന് ഉത്സവബലി ദർശനം. തുടർന്ന് മഹാപ്രസാദമൂട്ട്. വൈകിട്ട് 8 മുതൽ വിളക്കിനെഴുന്നള്ളിപ്പ്, വലിയ കാണിക്ക. മെയ് 18-ന് രാവിലെ 7-ന് പൊങ്കാല. വൈകിട്ട് 5-ന് ആറാട്ടുപൂജ. തുടർന്ന് ആറാട്ട് പുറപ്പാട്. കറ്റോട് കക്കയം കാണിക്ക മണ്ഡപം, കണ്ണമ്പുര, പട്ടർമഠം ആൽത്തറ വഴി പട്ടർമഠം ആറാട്ടുകടവിൽ പൂജ. തുടർന്ന് ആറാട്ട് സദ്യ. 9-ന് പാണ്ടിമേളത്തിന്റെ അകമ്പടിയോടെ ആറാട്ട് എതിരേൽപ്പ്. തുടർന്ന് കൊടിയിറക്ക്. വാർഷിക കലശം. തിരുവുത്സവത്തിന്റെ ഭാഗമായി തിരുവരങ്ങിൽ വിവിധ കലാപരിപാടികളും അരങ്ങേറും. i4U news, Ettumanoor.